വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് നിലമ്പൂരിൽ ഉജ്ജ്വല സ്വീകരണം. എൽഡിഎഫ് നേതാക്കളും ആയിരക്കണക്കിന് പ്രവർത്തകരും സംബന്ധിച്ച സ്വീകരണത്തോടെ എം സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് അനൌദ്യോഗിക തുടക്കമായി. നാളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന മണ്ഡലം കൺവെൻഷനോടെ എൽഡിഎഫ് ഔദ്യോഗിക പ്രചരണം തുടങ്ങും.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ എം സ്വരാജ് രാവിലെ 10:30-യോടെയാണ് ട്രെയിനിൽ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. സ്വരാജിനെ സ്വീകരിക്കാൻ രാവിലെ മുതൽ നിലമ്പൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എൽഡിഎഫ് നേതാക്കളും പ്രവർത്തകരും റെയിൽവേ സ്റ്റേഷനിലെത്തിയിരുന്നു. സ്വരാജ് യാത്ര ചെയ്ത ട്രെയിൻ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലെത്തിയതോടെ പ്രവർത്തകർ ആവേശത്തിമിർപ്പിലായി. സ്വരാജ് പുറത്തിറങ്ങിയതോടെ റെയിൽവേയുടെ വിവിധ ഭാഗങ്ങളിൽ ഇൻക്വിലാബ് വിളികൾ ഉയർന്നുകൊണ്ടിരുന്നു. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ വിജയരാഘവൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ സ്വരാജിനെ ചുവപ്പ് ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഫ്ളൈ ഓവറിലൂടെ സ്വരാജും പ്രവർത്തകരും നീങ്ങിയത് തെരഞ്ഞെടുപ്പ് വിജയ പ്രതീതിയോടെയായിരുന്നു. തുടർന്ന് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ തുറന്ന വാഹനത്തിലാണ് സ്വരാജിനെ നിലമ്പൂർ പാർട്ടി ഓഫീസിലേക്ക് ആനയിച്ചത്. വഴിയിലുടനീളം പടക്കം പൊട്ടിച്ചും പൂക്കളെറിഞ്ഞും പ്രവർത്തകർ ഉത്സവാന്തരീക്ഷം തീർക്കുകയും ചെയ്തു. പ്രവർത്തകരെയും വോട്ടർമാരെയും കൈവീശി കാണിച്ച് അഭിവാദ്യം ചെയ്താണ് സ്വരാജിന്റെ വാഹനവ്യൂഹം നീങ്ങിയത്. അതിനിടെ മുക്കട്ട, താഴെ ചന്തക്കുന്ന്, മിനർവപ്പടി, ജനതപ്പടി തുടങ്ങിയ സ്ഥലങ്ങളിൽ വാഹനത്തിൽ നിന്ന് ഇറങ്ങിയും സ്വരാജ് നാട്ടുകാരെ അഭിവാദ്യം ചെയ്തു. നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ വാഹനത്തിൽ നിന്നിറങ്ങി മന്ത്രി വി അബ്ദുറഹ്മാൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പം റോഡ് ഷോയോടെയാണ് നീങ്ങിയത്. വി കെ റോഡ് ജംഗ്ഷനിൽ വെച്ച് സ്വീകരണത്തിന് നന്ദി പ്രകാശിപ്പും വോട്ടർമാരെ അഭിവാദ്യം ചെയ്തും സ്വരാജ് പ്രസംഗിക്കുകയും ചെയ്തു.
ഔപചാരികമായി തുടങ്ങാനിരിക്കുന്നതേ ഉള്ളൂ എന്നർത്ഥം. ഇവിടെ ഇപ്പോ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയപ്പോൾ ഒരു ചെറിയ സ്വീകരണം നൽകാൻ എൽഡിഎഫ് പ്രവർത്തകർ ആലോചിച്ചതാണ്. ആ വിവരമറിഞ്ഞ് അണമുറിയാത്ത നദീജല പ്രവാഹം എന്ന പോലെ നിലമ്പൂരിലെ മഹാജനസഞ്ചയമായ ഒഴുകിയെത്തി. അതിലേറ്റവും ആവേശകരമായ കാര്യം, എൽഡിഎഫ് പ്രവർത്തകർ മാത്രമല്ല, വ്യത്യസ്ത രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്ന പലരും ഈ കൂട്ടത്തിലുണ്ട്. അതിൽ ചിലരെ എനിക്ക് വ്യക്തിപരമായി അറിയുകയും ചെയ്യാം. പതാകകളുടെ നിറഭേദങ്ങൾക്കപ്പുറത്ത് നിങ്ങൾ
സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിയിട്ടില്ലെന്നും ജന്മനാടായതിന്റെ ആവേശം നിലമ്പൂരിൽ മത്സരത്തിനെത്തുമ്പോൾ ഉണ്ടെന്നും എം സ്വരാജ് പ്രതികരിച്ചു. എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ റോഡ് ഷോയ്ക്ക് അമരമ്പലം പഞ്ചായത്തിലും സ്വീകരണം നൽകി. നിരവധി ആളുകളാണ് റോഡ് ഷോയിൽ അണിനിരന്നത്. മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലൂടെ നടത്തുന്ന റോഡ് ഷോയാണ് അമരമ്പലത്തും നടന്നത്. എൽഡിഎഫ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റിയാണ് സ്വീകരണമൊരുക്കിയത്. പൂക്കോട്ടുംപാടം ടൗണിനെ ഇളക്കിമറിച്ച് നടന്ന റോഡ് ഷോയിൽ നിരവധി എൽഡിഎഫ് പ്രവർത്തകരാണ് അണിനിരന്നത്. V K Ananthakrishnan, LDF Amarambalam panchayat convener Abbas, P Sivathmajan, Unnikrishnan, P C Nandakumar, Rajmohan Karumath, Haridasan Kunnummal തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.